ഹലോ ഗായ്, അസ്സലാമു അലൈക്കും. Welcome to my world.
അപ്പോൾ ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് തക്കാളി ചോറ് ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മളൊരു ഉദ്ഘാടനത്തിനും പോകുന്നുണ്ട്. അപ്പോൾ വയ്യ ഞാൻ അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം. ഫസ്റ്റ് നമുക്ക് തക്കാളി ചോറ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഇതാ കുറേ സാധനങ്ങൾ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി വേണം, മല്ലിയില വേണം, കറിവേപ്പില വേണം, വെളുത്തുള്ളി വേണം, പിന്നെ മെയിനായിട്ട് ഇതേപോലെ ചെറിയുള്ളി വേണം കേട്ടോ. അപ്പോൾ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഞാനിതാ ഈ ഒരു ഇടിക്കല്ലിൽ ഇട്ടിട്ടാണ് എല്ലാം ഇടിച്ച് ചതച്ചെടുക്കണത്. നിങ്ങൾ മിക്സിയിലോ അല്ലെങ്കിൽ അമ്മിയിലൊക്കെ ഇട്ടിട്ട് അരയാതെ ഒന്ന് ഒതുക്കി എടുക്കട്ടോ. അപ്പോൾ ഞാനിതിലൊക്കെ കഷ്ടപ്പെട്ട് കുത്തി കുത്തി കുത്തിയാണ് എടുക്കണത്. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് ഉള്ളി കുത്തി ചതച്ചു. അതിന് ശേഷം പിന്നെ വെളുത്തുള്ളി കുത്തി ചതക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക്, അതേപോലെ കറിവേപ്പില എല്ലാം ഞാനിതിലിട്ടിട്ടൊന്ന് കുത്തുന്നുണ്ട് കേട്ടോ. അതേപോലെ തക്കാളിയും ഞാനിതിൽ കുത്തണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ എൻ്റെ കുത്തലാണ്ട് ഏറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്താ കാട്ടി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഞവണ്ടി പീഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കായിട്ട് ഉണ്ടാക്കല്ലേ, പുറത്തേക്ക് ആർക്കുമല്ലോ. അപ്പോൾ നമ്മളെ കൈ വെച്ചൊക്കെ ഞവണ്ടി പീഞ്ഞെടുക്കാം കേട്ടോ. നല്ല വൃത്തിയിലൊക്കെ കഴുകിയാൽ മതി. അപ്പോൾ ഇതാ നമ്മൾ ആദ്യത്തെ കുത്തലൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുതിയ കൂട്ടുകാരോ പഴയ കൂട്ടുകാരോ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് തരിക, കമൻറ്റ് ഇടുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തക്കാളി ചോറിൻ്റെ റെസിപ്പി എല്ലാവരും കണ്ടോട്ടെ. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുണ്ടാവും കേട്ടോ. അപ്പോൾ കറിയൊന്നും ഇല്ലാത്ത ദിവസം ഇതുണ്ടാക്കുക. പക്ഷേ അതിൻ്റെ വേറൊരു വിഷയമുണ്ട്. ഞാൻ ഇപ്പോൾ ഇതൊക്കെ വലിയ കാര്യത്തിൽ തക്കാളി ചോറ് എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കിയിട്ട് എൻ്റെ അനിയത്തി പറയണത് തിന്നുമ്പോൾ ഇതിനും നല്ലത് തക്കാളി കൂട്ടാണ്ടാക്കിയിട്ട് ചോറ് തിന്നാൽ പോരായിന്നാന്ന്. ഇതൊക്കെ ഇങ്ങനെ പെറുക്കിയിടണമല്ലോ ഇപ്പോൾ ഇത് ചോറിൽ മിക്സ് ചെയ്തപ്പോന്ന്. എല്ലാം ഓൾക്ക് ഇഷ്ടമില്ലാത്തൊക്കെ പെറുക്കിയിടണമല്ലോ. അപ്പോൾ അതാണ് കേട്ടോ പറയണത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തക്കാളി കൂട്ടാൻ താളിച്ചിട്ട് ചോറ് തിന്നാൽ മതി കേട്ടോ. ഇതിലെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കറിവേപ്പില ഇഷ്ടമില്ലെങ്കിൽ അത് ചതച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. ചെറു ചെറുതൊക്കെ ഉണ്ടാവും. അതൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് അത് തക്കാളിൻ്റെ തോല് ഒക്കെ മാറ്റിയിടണമല്ലോ. അതാണ് ഓള് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ അതൊക്കെ ചതച്ചെടുത്തു. തക്കാളി ഞോണ്ടി വെച്ചു. അതിന് ശേഷം ചട്ടി വെച്ചു, കടുക് പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് നമ്മൾ ചതച്ച് കുത്തിയിട്ടിട്ടുള്ള ആദ്യത്തെ നമ്മളെ സംഭവമല്ലേ ഉള്ളിയും ഇതൊക്കെ, അതൊക്കെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചു. പിന്നെ ഇതിലേക്ക് പൊടികളെന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഉപ്പും കൂടെ ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുത്തു. അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം പിന്നെ അതിലേക്ക് തക്കാളിയും കൂടെ ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിച്ചു. എണ്ണൊക്കെ തെളിഞ്ഞ് വന്നാൽ നമുക്കിതാ ഇനി ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ നിന്ന് ചോറ് എന്ന് പറഞ്ഞാൽ നല്ല വേവുള്ള അരി കേട്ടോ. ഉണ്ട ഉണ്ട അരി. എനിക്കിത് ഈ അരി ഇഷ്ടം തന്നെ അല്ല കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ചോറിലൊക്കെ ഒരു മയം കിട്ടണം. എന്തതിലേക്ക് ചേർക്കുമ്പോൾ അതിനൊക്കെ നമ്മളെ റേഷൻ കടയത്തെ അരി അത് അതിലേക്ക് നമ്മൾ കറിയൊക്കെ ഇങ്ങനെ ചേർക്കുമ്പോൾ അതിനൊരു ഇളക്കും ഒരു അതിലേക്ക് നല്ലൊരു ചേർച്ചയാണ്. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി അടിപൊളി അതിനോട്ടോ. പറഞ്ഞിട്ട് എന്താ കാര്യം, ഇന്ന് ഇവിടെ ഈ അരിയാണ് വെച്ചത്, സാരമില്ല, ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത തവണ ശരിയാക്കാം. അപ്പോൾ ഞാനിതാ തക്കാളി ചോറ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ ഇടാം. അതിൽ മുളക് രണ്ടെണ്ണം ഇട്ടുകൊണ്ടും പിന്നെ നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ പിന്നെ വേറെ കുരുമുളക് പൊടി ഒന്നും ഇടണില്ല. പിന്നെ നമുക്ക് മല്ലിയിലൊരു രസത്തിന് വേണ്ടിയിട്ട് മുകളിലും കുറച്ച് വെതറി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി ചോറ് റെഡിയായി. ഇനിയിപ്പോൾ മുട്ട നിർബന്ധമാണല്ലോ നമുക്ക് എന്തുണ്ടാക്കുകയാണെങ്കിലും. അപ്പോൾ ഇതാ മുട്ടൊക്കെ പൊരിച്ചിട്ട് ഇതാ അതിൻ്റെ അടിയിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചോറൊക്കെ കഴിച്ച് ഫുള്ളാക്കി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു 2:30 2:45 പുറത്ത് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പുത്തനത്താണിക്കാണ് പോണത്. കസിൻസൊക്കെ ഉണ്ട്. ഞങ്ങൾ ഡ്രസ്സ് വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ ഓൾക്ക്. അപ്പോൾ അവിടെ ഓഫർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ വീട്ടിലിടാൻ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഓളെ കൂടെ പോവാണ്. പിന്നെ അതേപോലെ നമുക്ക് വൈകിട്ട് 5 മണിയാകുമ്പോൾ ഒരു ഉദ്ഘാടനം കൂടെ ഉണ്ട് കേട്ടോ ഫ്രണ്ടിൻ്റെ. അപ്പോൾ അവൻ്റെ ഒരു ഷോപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനത്തിനും കൂടെ പോകണം. അപ്പോൾ പോയി വരുമ്പോൾ അവിടെയും കൂടെ പോകാമെന്നുള്ളതിലാണ് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പുത്തനത്താണിയാണ് പോവണത്. അപ്പോൾ ഇതാ കാടാമ്പുഴ എത്തി. അപ്പോക്കിന് ഓരും എത്തി. പിന്നെ ബസ്സിൽ കയറി അവിടെ നിന്ന് നല്ല മയക്കാറുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടായിരുന്നു, വെയിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ ഫസ്റ്റ് തന്നെ പുത്തനത്താണി ഒരു കടയിലെത്തി. നാലെണ്ണം 500 രൂപ ട്ടാ അങ്ങനെയാണ് ഉള്ളത് ടോപ്പുകൾ. പിന്നെ അതേപോലെ 4 ഷാള്, അല്ല പക്ഷേ 4 മാക്സി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പലാസ, ബെഡ്ഷീറ്റ് ഒക്കെ നാലെണ്ണത്തിന് 500 രൂപ അങ്ങനെയാണ് ഇട്ടുള്ളത്. അപ്പോൾ ഇതിലങ്ങനെ രസമുള്ളതായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. ഒക്കെ പിന്നെ എടുക്കുമ്പോഴൊക്കെ ഇതിൽ നിന്നാണ് ഞാനൊരു ദിവസം എൻ്റെ അനിയത്തിൻ്റെ കുടിയിരിക്കലിൻ്റെ അന്ന് ഞാൻ ഇട്ടിരുന്നൊരു ടോപ്പ് ഉണ്ടല്ലോ, അത് ഇവിടുന്ന് എടുത്തതാണ് കേട്ടോ 350 രൂപക്ക്. അതേപോലത്തെ നല്ല ചെറിയ ടോപ്പൊക്കെ ഉണ്ട് കേട്ടോ, 350-ന് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ മധുരിമ ബേക്കറിന് നേരെ മുന്നിലാണ് കേട്ടോ പുത്തനത്താണ് ഇതുള്ളത്. അപ്പോൾ ഞങ്ങളിതാ ഇതേപോലത്തെ ഒരു ടോപ്പിൽ നിന്ന് ഞാൻ അന്ന് എടുത്തിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി, വലിയ രസമൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ അപ്പുറത്തെ കടയിൽ കയറി അതിൻ്റെ അവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ തിരിഞ്ഞപ്പോൾ അതിൻ്റെ അടുത്ത് 2 കട കഴിഞ്ഞപ്പോൾ തന്നെ ഈ ലിയ ഫാഷൻ എന്ന് പറഞ്ഞിട്ടൊരു കട ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ ഓഫർ ഉണ്ടായിരുന്നു നോക്കിയപ്പോൾ പിന്നെ വേഗം അവിടെ കയറിയിട്ടാ. ഇവിടെ കയറിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിടുത്തെ പോലെ തന്നെ ഇക്കാരം കിട്ടൊന്നുമില്ല നല്ലത് എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇവിടെ കയറിയത്. പക്ഷേ ഞങ്ങൾ നെട്ടിച്ചിട്ട് അടിപൊളിയായിട്ടുള്ള ഫസ്റ്റ് തന്നെ ഇതാണ് കേട്ടോ കണ്ടത്. ഇത് 150 രൂപയാണ് കേട്ടോ ഒരു ടോപ്പിന്. ഇതൊക്കെ 150-ലുള്ള ടോപ്പുകളാണ് കേട്ടോ. ഫസ്റ്റ് കാണിച്ച അതും പിന്നെ വേറെ രണ്ടെണ്ണം കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഓള്. എനിക്ക് പിന്നെ അങ്ങനത്തേനോടൊന്നും ഒരു താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. ഇത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതല്ല കേട്ടോ, പക്ഷേ അതിൻ്റെ അപ്പുറത്ത് എടുക്കണുണ്ടോ അത്. അങ്ങനെ 3 ടോപ്പും ഒരു പലാസ പാൻറ്റും പിന്നെ അതേപോലെ തന്നെ ഒരു ലെഗിനും പിന്നെ ഒരു ഷാളും പിന്നെ ഓളമാക്കൊരു മാക്സിയും പിന്നെ അതേപോലെ നമ്മളമാക്കൊരു മാക്സിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. 250 രൂപയാണ് മാക്സിക്ക്. അങ്ങനെ 250-ൻ്റെ ഒരു മാക്സിയും കൂടെ വാങ്ങിയിട്ടാണ്. അങ്ങനെ അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ കൂടെ തന്നെ നല്ല കട്ട കയ്യിൽ വേറെ 2 താത്തമാരുണ്ടായിരുന്നു കേട്ടോ. ഓലും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു ഫസ്റ്റ് ഞങ്ങളടുത്ത് പറഞ്ഞ് ഇതന്നെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ താത്ത. പിന്നെ അപ്പുറത്തെ ആ താത്ത പറഞ്ഞു നിങ്ങൾ ഇടുക്കി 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 ഞങ്ങൾ വാങ്ങും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു പിന്നെ എടുത്തിട്ട് എടുക്കാനായിക്കാരം ഓൽക്ക് മടിയ ഒരു സംഭവം. അവർക്ക് ഓളെ പറഞ്ഞിട്ടും കാര്യമില്ല, ഓൽക്ക് മടക്കിയൊക്കെ ഉള്ളതുകൊണ്ടേക്കാരം. അങ്ങനെ ദാ ഒരു എടുത്ത് ആ താത്ത പിന്നെ എടുത്തിട്ടു. അങ്ങനെ അപ്പുറത്ത് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന താത്താർ 6 ടോപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഓള് ഇങ്ങനെ 3 ടോപ്പും വാങ്ങി. പിന്നെ ദാ അമ്മക്ക് ദാ 240 രൂപൻ്റെ 240-ൻ്റെ ഉണ്ട് 50-ൻ്റെ ഇട്ട് 240 രൂപൻ്റെ മാക്സി വാങ്ങി. ഓളൊരു ഓളമ്മാക്ക് ഒരു മാക്സി വാങ്ങി. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് അത് വാങ്ങിയിട്ട് നേരെ പിന്നെ കുറച്ച് നടന്നിട്ട് അടുത്തൊരു ഫാൻസിയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഫേഷ്യൽ റേസർ വാങ്ങണതിനു അതിനാണ് കേട്ടോ കയറിയിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ട, ഇതിൽ മൂന്നെണ്ണം വേറെ വേറെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇത് വരുന്നത്, ബ്ലേഡ് വരുന്നത്. ഞാനത് വാങ്ങിയിട്ടില്ല, അത് മറ്റോൾ വാങ്ങിയിട്ട്. ഞാൻ അതിൻ്റെ മറ്റേ പോലെ തന്നെ വാങ്ങിയത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അത് വാങ്ങി. പിന്നെ അതേപോലെ തന്നെ ഒരു ജാസ്മിൻ്റെ എണ്ണൻ്റെ ചെറിയൊരു കുപ്പി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹൈസിനൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ തലമൊന്ന് തൊട്ടോതാനാണ് കേട്ടോ. അവനക്ക് എപ്പോഴും ഇങ്ങനെ മുടി പാറി പിടിച്ച് കാണാൻ കൈകാരം ഉണ്ടാവുക. അല്ലാതെ പെണ്ണൊക്കെ തേച്ചാൽ ഇപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല, നേരിറങ്ങും ചിലപ്പോൾ എന്ത് തേച്ചാലും നേരിറക്കാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ നേരെ പിന്നെ കാടാമ്പുഴ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സഫ ഹോസ്പിറ്റലിൻ്റെ നേരെ മുന്നിലായിട്ട് തന്നെ അപ്പോൾ പുതിയൊരു ഷോപ്പ് ഉദ്ഘാടനമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇതാ എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മളും ആ കറക്റ്റ് ടൈമിന് തന്നെ 5 മണിക്ക് എത്തണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ചായ കുടിച്ചു, പിന്നെ അതേപോലെ കേക്ക് കഴിച്ചു, പിന്നെ മുട്ടായി അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി സഫ ഹോസ്പിറ്റലിൽ അങ്ങോട്ടൊക്കെ വരുമ്പോൾ എല്ലാവരും ഇവിടേക്കൊന്ന് വിസിറ്റ് ചെയ്യാട്ടോ. അടിപൊളി കേക്ക്, പിന്നെ അതേപോലെ സ്മൂത്തീസും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫൈറൂസിൻ്റെ പാട്ടൊക്കെ തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ് കേട്ടോ. കാരണം എൻ്റെ കൂടെയുള്ള രണ്ടാൾക്കും, ഒരാൾക്ക് ഊരവേദന ഉണ്ട്, ഒരാൾക്ക് കാല് വേദന ഉണ്ട്, രണ്ടാൾക്കും ഓരോ വേദനകളായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ നിൽക്കാൻ പറ്റിയില്ലല്ലോ ലേറ്റ്. അങ്ങനെ ഒരാളെ വണ്ടി കയറ്റി വിട്ടു, ഞങ്ങൾ രണ്ടാളും കൂടെ അടുത്ത വണ്ടിക്ക് വീട്ടിലേക്കും പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ്. എല്ലാവരും ഇവിടെയൊക്കെ വിസിറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.